Hello guys, welcome back to my channel. നമ്മൾ ഇന്നൊരു ഊട്ടിയിലാണ്. തണുപ്പാണ്, തണുത്ത് വിറക്കണെയാണ് ഞങ്ങള്. ഞാനൊന്നും വിറക്കില്ല, എന്റെ അമ്മയൊക്കെ എല്ലാരും വിറക്കുന്നുണ്ട്, അവരൊക്കെ വിറക്കുന്നുണ്ട്. ഞാനൊന്നും വിറക്കണില്ല. നമ്മളൊരു പാർക്കിൽ തന്നെയാണ്. Come on. Wait for me. നിക്കവിടെ. ഞാൻ വന്നിട്ട് പോയാ മതി. ഒരു കിളിന്റെ കാണിച്ച ഓടി പോയി ചെല്ലണം, അല്ലെങ്കിൽ അത് പറന്നു പോവും, അല്ലെങ്കിൽ മിസ്സായി പോവും അത്, അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല നമ്മൾക്ക്. വന്ന് പോകുമ്പോഴേക്കും തുള്ളിച്ചാടി പിടിക്കണം. ഇത് പീക്കോക്ക് പോലെയാണ് ഇരിക്കണേ. ഇതൊരു വെറൈറ്റി കീരിയാണ്, ഇങ്ങനെ കൊട്ടി കൊട്ടി പോവും. ഇതിന്റെ പേരാണ് ഉட்പക്കർ. എന്റെ മലയാളത്തിൽ പറയുന്നതാണ് മരം കൊട്ടി. ഇവിടെ ഉണ്ട്, താഴെ ഇറങ്ങിപ്പോയി. അവന്റെ വീട്ടിൽ പോണായിട്ടുണ്ടോ? അവിടെ നിക്കട്ടെ, ഞങ്ങള് വീഡിയോ എടുക്കട്ടെ. അവിടെ പോണത്, അവിടെ പോണ ഫുഡിട്ടെ കുഴിയിൽ വീണ് കുത്തിയാ തന്നെ. മതി, നമ്മളെന്ത് കൊള്ളാ, മതി കാതലല്ലേ. അതെയും തല്ലിപ്പുള്ള മാതിരി. ചെരുപ്പ്. ഹലോ ഗൈസ്, ഇവിടെ നിറച്ച് ഫിഷ് ഉണ്ട്. ഇത് കണ്ണാടി വെച്ച ഫിഷ്. ഗൈസ്, ഗ്ലാസ് ഹൗസിൽ ഞങ്ങൾ കയറാൻ പോണേ. അവിടെ കുറേ പ്ലാന്റ്സ് ഉണ്ട്, അത് നമുക്ക് കാണാം. Come on.
അടുത്ത വിശേഷമൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്ത് പോവാനേ. അടുത്ത ബ്ലോഗുമായിട്ട് നാളെ കാണാം. Bye bye.